ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനുണ്ടല്ലോ സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു കായ്പോളയുടെ റെസിപ്പിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഫസ്റ്റ് എൻ്റെ പ്രിപ്പറേഷനിൽ തന്നെ സംഭവം ശരിയായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 നേന്ത്രപ്പഴം എടുത്തു. കുറച്ച് പഴുപ്പ് കുറവായിരുന്നു, എന്നാലും പ്രശ്നമില്ല. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ തോലൊക്കെ പൊളിച്ച് ഇത് നീ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കുറച്ച് പാടാട്ടോ അത് പൊളിച്ചെടുക്കാൻ, കാരണം ഇച്ചിരി പഴുപ്പ് കുറവായതുകൊണ്ട് തന്നെ. എന്നിട്ട് ഞാനിത് ചെറുതായിട്ട് അരിയാമെന്ന് വിചാരിച്ചു. പക്ഷെ അരിഞ്ഞപ്പോൾ കുറച്ച് വലുതായിപ്പോയി. പിന്നെ ഞാനത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. ഇനി ഈ നേന്ത്രപ്പഴം അരിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് നെയ്യിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാട്ടോ പഴമെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പാൻ ഒന്ന് ചൂടാക്കി അതിലോട്ട് നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പഴം അതിലിട്ടോട്ട് രണ്ടാമത് അതും വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ പാത്രം കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. ഇതിൻ്റെ പിടിയെ കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് നേരെ പാത്രം മറിഞ്ഞു പോരും. ഇങ്ങനെ പിടിച്ചില്ലെങ്കിൽ അതിലിരിക്കില്ല ബാലൻസ് ചെയ്ത്. അപ്പം നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെള്ളമയം ഉണ്ടായിരുന്നു, അപ്പോഴേക്കും ഞാൻ കിസ്മിസ് അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ ചേട്ടൻ എന്നോട് പറയാ, വെള്ളമുണ്ട്, വെള്ളം ശരിക്കും പോയിട്ടില്ല. ഞാനും പെട്ടെന്ന് അത് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ കുറച്ച് പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് വീഡിയോ എടുത്തില്ല. ആ വെള്ളം പോയതിന് ശേഷം പിന്നെ ഞാൻ ഒന്നുകൂടെ വഴറ്റിയെടുത്തു. അതിനുശേഷം അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് വറുക്കുക. അപ്പോൾ ചേട്ടൻ എന്നോട് ചോദിച്ചു, ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് വറുത്താൽ പോരായിരുന്നോ എന്ന്. ശരിയാ, ഒരുമിച്ചിട്ടാൽ മതിയായിരുന്നു. ഞാൻ പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അത് വറുത്തെടുത്തു കേട്ടോ. ഇനി ഈ വറുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നെയ്യിലോട്ട് ഇനി പഴം ഇട്ട് കൊടുക്കാം. പഴം എന്നിട്ട് നന്നായിട്ട് ഇതിൽ വഴറ്റി വഴറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴം ഇട്ടതിന് ശേഷം അതിനെ നന്നായിട്ട് നെയ്യിൽ വഴറ്റിയെടുക്കുക. നെയ്യ് കുറച്ച് കുറവായതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചു കേട്ടോ. അപ്പോൾ വഴറ്റിയതിന് ശേഷം ഇനി അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ച് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും പഴം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ ഏകദേശം പഴം ആയിട്ടുണ്ട്, നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ഇനി അടുത്ത മിക്സ് തയ്യാറാക്കാനുണ്ട്. അടുത്തതായിട്ട് ഞാൻ മിക്സി ജാർ എടുത്തിട്ട് 3 മുട്ട അതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കുകയാണേ. 2 പഴം എടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ 3 മുട്ടയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഒന്നുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഓൾറെഡി പഴത്തിൽ ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ അധികം പഞ്ചസാര വേണ്ട. പിന്നെ നമുക്ക് ആ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ഗ്ലാസ്സിൽ ഞാൻ അര ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. അധികം വേണ്ട, കുറച്ച് ലൂസായി പോകും. അതുകൊണ്ട് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഞാൻ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം കേട്ടോ ഉപ്പിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പഴം ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടുള്ള നമ്മുടെ മിക്സ് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. പഴം കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കിസ്മിസും അണ്ടിപ്പരിപ്പും കുറച്ച് ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് പാത്രത്തിൽ സെറ്റാക്കിയതിന് ശേഷം വിതറി കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാനോ അല്ലെങ്കിൽ ദോശക്കല്ലോ വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ നമ്മൾ സെറ്റ് ഒഴിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള പാത്രം വെക്കാം. അപ്പം ഞാനിവിടെ ചെറിയൊരു നോൺ സ്റ്റിക്കിൻ്റെ ചായപാത്രം പോലത്തെ ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം അതിൽ നമുക്ക് നന്നായിട്ട് നെയ്യൊക്കെ തേച്ച് അതിൽ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ടാമത്തെ ഒരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. താഴെ ഞാൻ നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഉപ്പ് വിതറിയിട്ടാണ് ഈ പാത്രം വെച്ചത്. അത് പെട്ടെന്ന് നമ്മൾ അടിയിൽ പിടിക്കില്ല, അതുകൊണ്ടാണ് കരിഞ്ഞു പോവില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പാനിലോട്ട് ഈ മിക്സ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കിസ്മിസും അണ്ടിപ്പരിപ്പും മേലെ വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്ക് പാത്രം അടച്ച് വെക്കാം. ഏകദേശം ഒരു 15 മിനിറ്റ്സ് 20 മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിട്ടോ, ഏകദേശം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നോക്കി, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ അതാ ഞാൻ വേറൊരു പാത്രം വെച്ചിട്ട് ഇതിനെ മറിച്ചിട്ടിട്ടുണ്ട്. സംഭവം ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചില്ല ഇത്രയും ശരിയാകുമെന്ന്. നല്ല സോഫ്റ്റ് ആയിരുന്നു. കരിഞ്ഞു പോകുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ കായ്പോള അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മുറിക്കാം, എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. മുറിക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ മുറിച്ച് ഫസ്റ്റ് ചേട്ടൻ തന്നെ കേട്ടോ കഴിച്ചത്. പിന്നെ ഞാനും കഴിച്ച് നോക്കി, എനിക്കും ഇഷ്ടപ്പെട്ടു. നമ്മൾ കടയിൽ നിന്ന് കഴിക്കുന്ന പോലെ തന്നെ കേട്ടോ. പിന്നെ എന്താ എനിക്കങ്ങനെ കുറവായാലൊന്നും തോന്നിയില്ല, മധുരമൊക്കെ കറക്റ്റായിരുന്നു, നല്ല സോഫ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും പറയുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.